പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ 46-ാമത്തെ പേജിലെ ചോദ്യങ്ങൾ. നാലാമത്തെ ചോദ്യം, In the picture a semicircle is drawn with a line as diameter and a smaller semicircle with half this line as diameter. Prove that a line joining the point where the semicircles meet to any point on the larger semicircle is bisected by the smaller semicircle. ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? ചിത്രത്തിൽ ഒരു വര വ്യാസമായി വലിയ അർദ്ധവൃത്തവും വരയുടെ പകുതി വ്യാസമായി ചെറിയ അർദ്ധവൃത്തവും വരച്ചിരിക്കുന്നു. ഇവ കൂട്ടിമുട്ടുന്ന ബിന്ദുവും വലിയ അർദ്ധവൃത്തത്തിലെ ഏത് ബിന്ദുവും യോജിപ്പിക്കുന്ന വരയെ ചെറിയ അർദ്ധവൃത്തം സമഭാഗം ചെയ്യുമെന്ന് തെളിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമുക്കിതിനകത്ത് ഓരോ പോയിന്റിനും പേര് കൊടുത്താലോ? വലിയ വര, അതിന് AB എന്ന് പേര് കൊടുക്കാം അല്ലെ? AB. ഈ വലിയ വര ഡയമീറ്റർ ആയിട്ട് അല്ലെങ്കിൽ വ്യാസമായിട്ട് ഒരു സെമി സർക്കിൾ വരച്ചിട്ടുണ്ട് അല്ലെ? ഈ വലിയ സെമി സർക്കിൾ ആ വരയുടെ പകുതി ഡയമീറ്റർ ആയിട്ടാണ് ചെറിയ സെമി സർക്കിൾ വരച്ചിരിക്കുന്നത് അല്ലെ? ആ സെമി സർക്കിളിന്റെ ഡയമീറ്ററിന് നമുക്ക് AP എന്ന് കൊടുക്കാം. ഈ പോയിന്റ് P. ഇനി എന്താ ചെയ്തിരിക്കുന്നത്? ഒരു ഗ്രീൻ ലൈൻ വരച്ചിട്ടുണ്ട് അല്ലെ? അതെങ്ങനെയാ വരച്ചിരിക്കുന്നത്? ആ രണ്ട് സെമി സർക്കിളും മീറ്റ് ചെയ്യുന്ന A എന്ന് പറയുന്ന ഈ പോയിന്റിൽ നിന്ന് ഒരു ലൈൻ വരച്ചു. ആ ലൈൻ വലിയ സെമി സർക്കിളിൽ തൊടുന്ന ഈ പോയിന്റ്, അതിന് ഞാൻ C എന്ന് കൊടുക്കാം. ചെറിയ സെമി സർക്കിളിൽ അല്ലെങ്കിൽ അർദ്ധവൃത്തത്തിൽ തൊടുന്ന ഈ പോയിന്റ് നമുക്ക് Q എന്നും കൊടുക്കാം, Q. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഈ AC എന്ന് പറയുന്ന ഈ ലൈനിനെ Q bisect ചെയ്യുമെന്നാ പറയേണ്ടത് അല്ലേ? അല്ലെങ്കിൽ AC-യുടെ മിഡ് പോയിന്റ് ആണ് Q എന്ന് പ്രൂവ് ചെയ്യണം അല്ലേ? നമുക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാം? ഇവിടെ തന്നിരിക്കുന്നത് എന്താ? രണ്ട് സെമി സർക്കിൾസ് ആണല്ലേ? അല്ലെങ്കിൽ രണ്ട് അർദ്ധവൃത്തങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ സെമി സർക്കിളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്താ പഠിച്ചത്? ഒരു കാര്യം പഠിച്ചായിരുന്നല്ലോ, ഓർക്കുന്നുണ്ടോ? സെമി സർക്കിളിലെ കോൺ 90 ഡിഗ്രി ആണെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കൺസെപ്റ്റ് യൂസ് ചെയ്തായിരിക്കും നമ്മൾ ഈ ചോദ്യം ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ എക്സ്ട്രാ ഏതെങ്കിലും വര വരച്ചു ചേർത്തിട്ടുണ്ടെങ്കിൽ സെമി സർക്കിളിലെ കോൺ കിട്ടുമോ നമുക്ക്? ഈ വലിയ സെമി സർക്കിള് അല്ലെങ്കിൽ അർദ്ധവൃത്തം ഞാൻ എടുത്തു, അതിലെ കോൺ നമുക്ക് എങ്ങനെ വരയ്ക്കാം? ആ കോൺ എവിടെ നിന്നൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടത്? അതിന്റെ ഡയമീറ്ററിൽ നിന്ന് അല്ലെങ്കിൽ വ്യാസത്തിൽ നിന്നായിരിക്കില്ലേ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? അതായത് എയിൽ നിന്നും ബിയിൽ നിന്നും ആയിരിക്കണം ആ കോൺ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അല്ലെ? എയിൽ നിന്നും ബിയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഈ സെമി സർക്കിളിൽ ഏതെങ്കിലും ഒരു പോയിന്റിലേക്കായിരിക്കണം അല്ലേ വരയ്ക്കേണ്ടത്? ഇവിടെ സി അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ പോയിന്റിലേക്ക് നമുക്കൊരു കോൺ വരച്ചു നോക്കിയാലോ? ഡയമീറ്ററിന്റെ രണ്ട് എൻഡിൽ നിന്നും വരയ്ക്കണം അല്ലെ? അതായത് എയിൽ നിന്നും ബിയിൽ നിന്നും വരയ്ക്കണം. എയിൽ നിന്ന് സിയിലേക്ക് ഓൾറെഡി വരച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ബിയിൽ നിന്നും കൂടെ സിയിലേക്ക് വരച്ചു നോക്കിയാലോ? ബിയിൽ നിന്ന് സിയിലേക്ക് ഒരു ലൈൻ. ഇപ്പോൾ ഇവിടെ നമുക്കൊരു കോൺ കിട്ടിയില്ലേ? ആ കോണിന്റെ പേരെന്താ? ACB അല്ലേ? ACB എന്ന് പറയുന്ന ഈ കോൺ അത് എത്ര ഡിഗ്രി ആയിരിക്കും?
അത് സെമി സർക്കിളിലെ കോണല്ലേ, അല്ലെങ്കിൽ അർദ്ധവൃത്തത്തിലെ കോണല്ലേ? അതുകൊണ്ട് അത് 90 ഡിഗ്രി ആയിരിക്കും അല്ലേ? അർദ്ധവൃത്തത്തിലെ കോണെല്ലാം 90 ഡിഗ്രി ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ വലിയ സെമി സർക്കിളിന്റെ ഡയമീറ്ററിന്റെ എൻ പോയിന്റ്സിൽ നിന്നാണ് ഈ കോൺ വരച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് സെമി സർക്കിളിലെ കോണാണ് അല്ലേ? സെമി സർക്കിളിലെ കോൺ 90 ഡിഗ്രി ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് എന്ത് എഴുതാം? കോൺ ACB that is equal to 90 degree. ഈ കോൺ 90 ഡിഗ്രി ആണെന്ന് നമുക്ക് കിട്ടി അല്ലേ? അടുത്തത് ചെറിയ സെമി സർക്കിളിൽ നിങ്ങൾക്ക് കോൺ വരയ്ക്കാനായിട്ട് പറ്റുമോ? ആദ്യം വരച്ചതുപോലെ തന്നെ ചെറുതിലും വരയ്ക്കാനായിട്ട് പറ്റുമോ? ചെറിയ സെമി സർക്കിളിന്റെ ഡയമീറ്ററിന്റെ എൻ പോയിന്റ്സ് ഏതൊക്കെയാണ്? എയും പിയും അല്ലേ? അതായത് സെമി സർക്കിളിൽ കോൺ വരയ്ക്കണമെങ്കിൽ അത് എവിടെ നിന്നായിരിക്കണം സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ഡയമീറ്ററിന്റെ എൻ പോയിന്റ്സിൽ നിന്നല്ലേ? അതായത് എയിൽ നിന്നും ബിയിൽ നിന്നുമാണ് കോൺ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അല്ലേ? ആ കോൺ ക്യൂവിൽ വരയ്ക്കാനായിട്ട് പോവുക. അതായത് എയിൽ നിന്ന് ഓൾറെഡി വരച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ പിയിൽ നിന്ന് ക്യൂവിലേക്ക് ഒരു ലൈൻ വരച്ചു നോക്കിയാലോ? പിയിൽ നിന്ന് ക്യൂവിലേക്ക് ഒരു ലൈൻ. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? ആ ചെറിയ സെമി സർക്കിളിലെ ആംഗിൾ അല്ലേ ഇത്? അതുകൊണ്ട് ആ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും അല്ലെ? അതായത് കോൺ AQP എത്ര ഡിഗ്രി ആയിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. കോൺ AQP that is equal to 90 degree. ഇത് രണ്ട് 90 ഡിഗ്രി കിട്ടാനുള്ള കാരണം എന്താ? സെമി സർക്കിളിലെ ആംഗിൾ ആണല്ലേ? Angles in semi circle. അപ്പോൾ നമുക്ക് രണ്ട് ആംഗിൾസ് 90 ഡിഗ്രി എന്ന് കിട്ടി അല്ലേ? വലിയ സെമി സർക്കിളിലെ ACB എന്ന് പറയുന്ന ആംഗിളും ചെറിയ സെമി സർക്കിളിലെ AQP എന്ന് പറയുന്ന ആംഗിളും 90 ഡിഗ്രി ആയിട്ട് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ വലിയ ട്രയാങ്കിൾ ഒന്ന് നോക്കിക്കേ. Triangle ABC. Consider triangle ABC. ABC എന്ന് പറയുന്ന ഈ വലിയ ട്രയാങ്കിളിന്റെ ഒരു സൈഡ് BC എന്ന ഈ റെഡ് കളറിൽ വരച്ചിരിക്കുന്ന ഈ സൈഡ്, ആ സൈഡിനോട് പാരലായിട്ട് ഏതെങ്കിലും ലൈൻ ഇവിടെ ഉണ്ടോ? PQ എന്ന ഈ ലൈൻ അത് BCക്ക് പാരലാണോ അല്ലെങ്കിൽ സമാന്തരമാണോ? അത് രണ്ടും പാരലൽ ലൈൻസ് ആണല്ലേ? കാരണം എന്നാ? AC എന്ന ഈ ലൈനിൽ നിന്ന് 90 ഡിഗ്രിയാണ് രണ്ടും വരച്ചിരിക്കുന്നത്. രണ്ടും സെയിം ആംഗിൾ ആണല്ലോ വരച്ചിരിക്കുന്നത്. നേരെ 90 ഡിഗ്രി ആണല്ലോ വരച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ആണ് വരച്ചിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് BCയും PQവും പാരലൽ അല്ലേ? BC parallel to PQ, BC parallel to PQ. ഇങ്ങനെ രണ്ട് വര വരച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്നാ? പാരലൽ ആണെന്നാ അല്ലെങ്കിൽ സമാന്തരമാണെന്നാ. അപ്പോൾ BC എന്ന് പറയുന്ന ലൈൻ PQവിന് സമാന്തരമാണ് അല്ലെങ്കിൽ പാരലൽ ആണ്. അതിനുള്ള കാരണം എന്താ? ഈ രണ്ട് ആംഗിൾസ് 90 ഡിഗ്രി ആയതുകൊണ്ട് അല്ലേ? Angle ACB that is equal to angle AQP that is equal to 90 degree. അത് രണ്ട് 90 ഡിഗ്രി ആയതുകൊണ്ട് അല്ലെങ്കിൽ AC-ക്ക് പെർപെൻഡിക്കുലർ ആയതുകൊണ്ട് BCയും PQവും പാരലൽ ആണല്ലേ? അതായത് ABC എന്ന് പറയുന്ന ഈ വലിയ ട്രയാങ്കിളിന്റെ ഒരു സൈഡിന് പാരലായിട്ട് മറ്റൊരു ലൈൻ വരച്ചിരിക്കുകയാണല്ലേ? ഏത്? PQ എന്ന് പറയുന്ന ഈ ലൈൻ. അങ്ങനെ വരയ്ക്കുന്ന ലൈനിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അങ്ങനെ ഒരു സൈഡിന് പാരലായിട്ട് വരയ്ക്കുന്ന ലൈനിന് ഒരു പ്രത്യേകതയുണ്ട്. അത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാ, ഓർക്കുന്നുണ്ടോ? എന്താണെന്ന് നോക്കിക്കേ. A line drawn parallel to any side of a triangle divides the other two sides in the same ratio.
ഒരു ത്രികോണത്തിന്റെ ഏതെങ്കിലും ഒരു വശത്തിന് സമാന്തരമായി വരയ്ക്കുന്ന രേഖ മറ്റു രണ്ട് വശങ്ങളെയും ഒരേ അനുപാതത്തിൽ വിഭജിക്കുന്നു. പഠിച്ചിട്ടുള്ളതല്ലേ? അതായത് ഈ വലിയ ട്രയാങ്കിളിന്റെ പേരെന്താണ്? ABC അല്ലേ? ABC എന്ന് പറയുന്ന ഈ വലിയ ട്രയാങ്കിളിന്റെ ഒരു സൈഡിന്, ഏത് സൈഡിന്? BC എന്ന ഈ സൈഡിന് അല്ലെ? ഒരു സൈഡിന് സമാന്തരമായി അല്ലെങ്കിൽ പാരലായിട്ട് വരയ്ക്കുന്ന രേഖ ഏത്? PQ അല്ലെ? PQ എന്ന് പറയുന്ന ഈ ലൈൻ ട്രയാങ്കിളിന്റെ ബാക്കി രണ്ട് സൈഡുകളെ ഈക്വൽ റേഷ്യോയിൽ ഡിവൈഡ് ചെയ്യും, അല്ലെങ്കിൽ ഒരേ അനുപാതത്തിൽ വിഭജിക്കും. BC എന്ന സൈഡിന് പാരലായിട്ടാണ് PQ വരച്ചിരിക്കുന്നത് അല്ലെ? അതുകൊണ്ട് ഈ PQ ABയെയും ACയെയും സെയിം റേഷ്യോയിലാണ് ഡിവൈഡ് ചെയ്യുന്നത്. അതായത് AP is to PB എന്ന് പറയുന്നത് AQ is to QCയോട് equal ആണ് അല്ലെ? Therefore AP is to PB that is equal to AQ is to QC. ആ റേഷ്യോ എത്രയാന്ന് പറയാൻ പറ്റുമോ? AP is to PB എത്രയാന്ന് പറയാലോ നമുക്ക്. ആ റേഷ്യോ എത്രയാ? നമ്മളത് എങ്ങനെയാ വരച്ചത്? ആദ്യം AB വരച്ചു, AB diameter ആയിട്ട് ഒരു സെമി സർക്കിൾ വരച്ചല്ലേ? അതിനുശേഷം എന്താ ചെയ്തത്? ABയുടെ ഹാഫ് AP വരച്ചല്ലേ? അങ്ങനെയല്ലായിരുന്നു ചോദ്യത്തിൽ പറഞ്ഞത്? ആദ്യത്തെ ഡയമീറ്ററിന്റെ ഹാഫ് ആണ് ചെറിയ സെമി സർക്കിളിന്റെ ഡയമീറ്റർ അല്ലേ? അതായത് ഇവിടെ നമുക്ക് കിട്ടും APയും PBയും ഈ രണ്ട് ലൈൻസ് ഈക്വൽ ആണ് അല്ലേ? കാരണം ABയുടെ മിഡിലാണ് P, അതുകൊണ്ട് APയും PBയും ഈക്വൽ ആണ്. അങ്ങനെ രണ്ട് ലൈൻസ് ഈക്വൽ ആണെങ്കിൽ അതിന്റെ റേഷ്യോ നമ്മൾ എങ്ങനെ പറയാറ്? 1:1 എന്നല്ലേ പറയാറ്? രണ്ടും ഈക്വൽ ആണെന്ന് സൂചിപ്പിക്കുന്ന റേഷ്യോ അതല്ലേ 1:1. അതായത് AP is to PB അതിന്റെ റേഷ്യോ എത്രയാണ്? 1:1 അല്ലേ? 1:1. അതായത് ഇവിടെ നമുക്ക് എന്ത് കിട്ടി? AP is to PB 1:1 ആണ്. നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു AP is to PB ഏതിനോട് ഈക്വൽ ആണ്? AQ is to QCയോട് equal ആണെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇനി ആദ്യത്തെ റേഷ്യോ നമുക്ക് 1:1 കിട്ടി. അതുകൊണ്ട് AQ is to QC എത്ര തന്നെയായിരിക്കും? 1:1 തന്നെയായിരിക്കും അല്ലെ? അതായത് നമുക്ക് ഇവിടുന്ന് എന്ത് കിട്ടി? AQ is to QC അതിന്റെ റേഷ്യോ എത്രയാണ്? 1:1 അല്ലെ? AQ is to QC 1:1 ആണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? AQയും QCയും ഈക്വൽ ആണെന്നല്ലേ അതിന്റെ അർത്ഥം. അതായത് AQ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ A തൊട്ട് ചെറിയ സെമി സർക്കിളിലെ പോയിന്റ് വരെ, QC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ആ പോയിന്റ് തൊട്ട് വലിയ സെമി സർക്കിളിലെ പോയിന്റ് വരെ, ഇത് രണ്ടും തുല്യമാണ് അല്ലേ? അതിന്റെ അർത്ഥം എന്താ? AC-യുടെ മിഡിൽ പോയിന്റ് ആണ് Q എന്നല്ലേ? അതായത് Q is mid point of AC. അതല്ലായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്? AC-യുടെ മിഡ് പോയിന്റ് ആണ് Q എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് പറയാം Q bisects AC. ഈ സെമി സർക്കിളുകൾ കണക്ട് ചെയ്യുന്ന A എന്ന് പറയുന്ന പോയിന്റും വലിയ സെമി സർക്കിളിലെ ഒരു പോയിന്റും തമ്മിൽ ഒരു ലൈൻ വരച്ചിട്ടുണ്ടെങ്കിൽ ആ ലൈനിനെ ചെറിയ സെമി സർക്കിൾ ബൈസെക്ട് ചെയ്യും. അതായത് AC-യുടെ മിഡ് പോയിന്റ് ആണ് Q എന്ന് പ്രൂവ് ചെയ്താൽ മതി അല്ലേ? അതല്ലേ നമ്മളിപ്പോ പ്രൂവ് ചെയ്തത്? AC-യുടെ മിഡ് പോയിന്റ് ആണ് Q.